വ്യാകരണം പൊതുവെ എല്ലാ പഠിതാക്കൾക്കും ഉള്ള ഒരു പേടിയാണ് വ്യാകരണമെന്ന് പറയുന്നത്. അപ്പം ഞാൻ മെയിനായിട്ട് മലയാളം എടുത്തെങ്കിലും എനിക്കും ഇത്തിരി പേടിയാണ്. അതിപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാളത്തിനേക്കാളും ഇത്തിരികൂടെ എളുപ്പം ഇംഗ്ലീഷിന്റെ ഗ്രാമറാണ്. ഇത്തിരിയെന്നല്ല, എളുപ്പം ഇംഗ്ലീഷിന്റെ ഗ്രാമറാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വ്യാകരണം നമ്മുടെ മലയാള വ്യാകരണത്തിൽ തന്നെ ചിലതൊന്നും നമ്മുടെ എന്റെ മനസ്സിൽ നിൽക്കാതെ വന്നിട്ട് ഞാൻ അതുപോലെ അങ്ങ് മനസ്സിൽ തറപ്പിച്ച് കാണാതെ പഠിച്ചിട്ടുണ്ട് ഒന്ന് രണ്ടെണ്ണം. അതെന്റെ പറ്റാതെ വരും, കയ്യിൽ നിൽക്കാതെ വന്നിട്ട് കൈവിട്ട് എനിക്ക് പിന്നെ ഓർത്തെടുക്കാൻ നോക്കിയിട്ട് പറ്റാതെ വന്നിട്ടത് ഞാൻ കാണാതെ അങ്ങ് പഠിച്ചിട്ടുണ്ട്. അപ്പം വ്യാകരണമെന്ന് പറയുന്നത് എന്തായാലും മനസ്സിലാക്കി, നന്നായിട്ട് മനസ്സിലാക്കി പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ച് കാര്യങ്ങൾ പിന്നീട് എഴുതാൻ പറ്റുകയുള്ളൂ. അപ്പം എന്താണ് വ്യാകരണം എന്നതിൽ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു ഭാഷയുണ്ടെങ്കിൽ അതിൽ അക്ഷരങ്ങൾ ഉണ്ടല്ലേ, അക്ഷരങ്ങളും അതിന് അക്ഷരങ്ങൾ ചേർന്ന് വാക്കുകളും വാക്കുകൾ ചേർന്ന് വാക്യങ്ങളുമുണ്ട്. അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ വ്യാകരണം എന്തെന്നാൽ ഒരു ഭാഷയിലെ വാക്കുകളെയും വാക്കുകൾ ചേർന്നുണ്ടാകുന്ന വാക്യങ്ങളെയും വിഭജിച്ച് അർത്ഥം നിർണയിക്കുന്ന ശാസ്ത്രം എന്ന് വ്യാകരണത്തെക്കുറിച്ച് നമുക്ക് പറയാവുന്നതാണ്.